ഹായ്, ഹലോ, നമസ്കാരം, ഷാനു ആണ്. പറയാൻ വന്ന വിഷയം തമ്പിനയിൽ കണ്ടതുപോലെ തന്നെ വീണ്ടും ബസ്സിനകത്തിരുന്നിട്ട് ഒരു യുവാവ്, യുവാവല്ല ഒരു മധ്യവയസ്കനെന്ന് പറയാം, പുള്ളിക്കാരൻ തന്റെ ഇംഗിതങ്ങൾ എടുത്ത് പുറത്തിട്ടിട്ട് ആറ് വയസ്സുള്ള ഒരു മോളെ കാണിച്ചുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്ന ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാൽപ്പത്. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് പതിമൂന്ന്. വേനലവധി മാസമത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു.
നമ്മുടെ നാട്ടില് ഒരു നിയമമുണ്ട്. ആ നിയമം ഇപ്പോൾ പകുതിയിൽ കൂടുതലും ഈ അക്രമികൾക്ക് സപ്പോർട്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടിണി കിടക്കുന്നവനും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്തവനും ഇപ്പം ഒളിക്കാൻ, നേരത്തെ ഒളിക്കാനൊക്കെ അവർ നോക്കുന്നത് എന്തെങ്കിലും ഒളിക്കേന്ദ്രങ്ങളിലൊക്കെ ആയിരിക്കും. പക്ഷെ ഇപ്പോഴ് അവർ നോക്കുന്നത് മെയിനായിട്ടും ജയിലിൽ പോയി കിടന്ന് ഒളിക്കാമെന്നാണ്. കാര്യം നാട്ടുകാർ അടി കൊള്ളേണ്ട കാര്യമില്ല, ജയിലിൽ പോയി കഴിഞ്ഞാൽ ഫുഡുണ്ട്, അതുപോലെ തന്നെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, വാടക കൊടുക്കണ്ട. അപ്പൊ ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ഗവൺമെന്റ് കൊടുക്കുന്നിടത്തോളം കാലം ഈ അക്രമങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ആറ് വയസ്സുള്ള ഒരു മോള്, ആ മോളെ കാണുക ഈ ഇങ്ങനെ ചെയ്യാൻ തോന്നിയ ഒരുത്തന്, അവനോട് ഇനി നമ്മളെ എത്രത്തോളം നല്ല രീതിയിൽ ഉപദേശിച്ചെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ അവനെ കൊണ്ട് കുറച്ചാൾ ജയിലിട്ടെന്ന് പറഞ്ഞിട്ടോ അവൻ നന്നാവൂന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആറ് വയസ്സുള്ള ആ മോളുടെ മുകളിൽ പോലും ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് അവൻ്റെ ഉള്ളിലെ കാമം ഉണർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ശിക്ഷ വേണ്ടത് സൗദി നിയമപ്രകാരമാണ്. വെട്ടിക്കളഞ്ഞേക്കുക. ഇനി അത് അതുകൊണ്ട് അവനൊരു ഉപയോഗം ഉണ്ടാക്കാത്ത രീതിയിൽ അത് വെട്ടിക്കളഞ്ഞേക്കുക. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ നാട്ടില് ഇനി പെൺകുട്ടികൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാര്യം ഒരു നിയമം വന്നു, അതിനെ മാതൃകപരമായിട്ട് ശിക്ഷിച്ചാൽ മാത്രമേ അടുത്തവൻ, ഇത് ചെയ്യാൻ പോകുന്നവന് ഒരു ഭയം ഉണ്ടാകത്തുള്ളൂ. ഓ, ഞാനും നാളെ ഇതുപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് ഇതൊക്കെ എനിക്ക് കിട്ടും. അതിന് പകരം അവനെ ജയിലിൽ കൊണ്ടുപോയിട്ടിട്ട് ഇതുപോലുള്ള സുഖ സൗകര്യങ്ങൾ കൊടുക്കുമ്പോഴേ ഇത് കാണുന്നവന് ആ ഇത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളല്ലോ, ഇൻ കേസ് ഇനി പിടിക്കപ്പെട്ടാലും ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ട്രൈ ചെയ്തേക്കാമെന്ന് പറഞ്ഞ് നാളെ ഈ ആറിന് പകരം മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ടും ഇങ്ങനെ ചെയ്യാൻ കാരണമുണ്ടാകും, ഇങ്ങനെ ചെയ്യാനുള്ളൊരു അവസരമുണ്ടാകും. അപ്പൊ അതിന് ആ ഒരു അവസരത്തിന് ഉത്തരവാദി ഗവൺമെന്റ് തന്നെയായിരിക്കും. ഇതുപോലെയുള്ള അക്രമികളെ പിടിച്ച് മാതൃകാപരമായിട്ട് ശിക്ഷിക്കുക. ഇനി അതല്ല, ഗവൺമെന്റിനും പോലീസിനും ഇത് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ പിടിക്കുക, ജനങ്ങളെ ഏൽപ്പിക്കുക, അവർ ചെയ്തോളും. ഇതിനെങ്ങനെ ശിക്ഷിക്കണമെന്ന് ജനങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊന്നും ഇതിന് ഒരു ഒരു സൊല്യൂഷനും അല്ല. അപ്പോൾ ആ നിങ്ങൾക്കോട് പറ്റത്തില്ലെങ്കിൽ അത് ജനങ്ങളെ ഏൽപ്പിക്കുക, അവർ ചെയ്തോളും കേട്ടോ. കളിയാണെന്നുണ്ടെങ്കിലും തമാശയാണെന്നുണ്ടെങ്കിലും ബസ്സിലെ എഴുതി വെച്ച നിയമങ്ങൾ നമുക്കറിയാം. കൈ, കാല്, തലയൊന്നും പുറത്തിടരുതെന്നുള്ളതാണ്. പക്ഷെ ഇനി ഇനി മുതൽ ലിംഗവും പുറത്തിടരുതെന്നൊരു ബോർഡ് വെക്കേണ്ടത് അത്യാവശ്യമാണ്. ആ ഒരു കാലഘട്ടത്തിലേക്കൊക്കെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.